ഞാനെന്തായാലും വൈകുന്നേരത്താണ് ഇവരെ വെണ്ടണ്ട ഇറക്കലാണ് കേട്ടോ. അത് ഒലിക്കണുണ്ടോ?
ലാസ്റ്റ് റീൽസ് പറഞ്ഞാലേ സ്ലോ മോഷന്.
ഗ്രോ ബാഗിന്റെ ഉള്ളിലേക്ക് കണ്ടോ, ഇവിടെ വെള്ളം അങ്ങോട്ട് പോകാത്ത തരത്തില് വെള്ളം ഒഴിഞ്ഞ് ചാടി കിട്ടും. കമ്പി അയച്ച് കെട്ടിയിട്ടുണ്ട്. അപ്പൊ ഇനി വെള്ളമൊക്കെ നമുക്ക് ഓക്കെ പറയാം. കണ്ടോ ഓരോന്ന്. ഹലോ, അപ്പൊ അത് മഴക്കാലത്ത് നമ്മളെ ഗ്രോ ബാഗ് നന്നായിട്ട് സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അപ്പൊ ഈ ഒരു പരിപാടി. പല വഴികളും ഞാൻ നോക്കി വന്നു, ഇത് സക്സസ് ആവും എന്നുള്ള പ്രതീക്ഷയിലാണ്. എന്തായാലും ഞാൻ ഇത് ചെയ്യണ്ടേ, സക്സസ് ആയാൽ നമുക്ക് വഴി അത് കാണും ചെയ്യാം. ഇത് കമ്പിയുടെ ഉപയോഗം എന്താന്നുള്ളത് ഇപ്പൊ നമുക്ക് ഇപ്പൊ കാണാം. കമ്പിയാണ് നല്ലത്. ഇനി ഇതിൽ വേറെ വഴികൾ നിങ്ങൾക്ക് പറ്റുന്നുണ്ടെച്ചെങ്കിൽ അതും ചെയ്യാട്ടോ. ഏതാണോ ഓരോരുത്തർക്കും പെട്ടെന്ന് സക്സസ് ആണെച്ചെങ്കിൽ അത് ചെയ്യാം. ഒരിക്കലും നമ്മളിതാ ഈ കയറിന് അടിയിൽ കൂടെ വലിക്കരുത്, അതിൻ്റെ ബുദ്ധിമുട്ട് നമുക്ക് ഇതാവും, ഇത് ബുദ്ധിമുട്ടാവും ഉണ്ടോ. ഇങ്ങനെ ആയിക്കഴിഞ്ഞാൽ ഇവിടെ താന്ന് നിൽക്കും. നമുക്കിത് കയറി ഈ കമ്പി അല്ലെങ്കിൽ കമ്പി ആണെച്ചാലും കയറാണെച്ചാൽ ഇത് പൊന്തി നിൽക്കണം. നമ്മൾ പണികൾ പെട്ടെന്ന് പെട്ടെന്ന് കഴിയാനും ഒരുപാട് ആക്കം കിട്ടാനും കേട്ടോ ഈ പരിപാടിയൊക്കെ ചെയ്യണത്. ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോഴാണ് നമുക്ക് നമ്മളെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ മുന്നോട്ട് പോകുള്ളൂ. ഇതാണിപ്പോൾ നമുക്ക് നല്ലൊരു പരിപാടിയാണിത്. ഇങ്ങനെ ചെയ്യാന്ന് വെച്ചെങ്കിൽ നന്നായിട്ട് എത്ര മഴ പെയ്താലും ഒരു ലേശം ഭാഗത്ത് മാത്രമാണ് നമുക്ക് ഇതിൻ്റെ ഉള്ളിലേക്ക് വെള്ളം കയറുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ ഗ്രോ ബാഗിൽ മൊത്തം വെള്ളമായിട്ട് ഇതിലുള്ള വളങ്ങളൊക്കെ ഇത് നിറഞ്ഞ് ഒഴുകി പോകും. ഇനി ഈ ഒരു ഷീറ്റിനെ ഒന്നുകൂടി ഈ ഒരു ഭാഗത്ത് കുറച്ചുകൂടി കയറ്റി വെക്കാൻ വെച്ചാൽ ഒന്നുകൂടി ഇതിങ്ങനെ അണഞ്ഞ് കിട്ടും. അപ്പോൾ നമുക്ക് എന്താ വെച്ചാൽ മഴ അല്ലെങ്കിൽ ബുദ്ധിമുട്ടാവും ചേട്ടാ. നമ്മൾ സ്ലറിയും വെള്ളം മഴ ഇല്ലെങ്കിൽ സ്ലറി ഇതൊക്കെ ഒഴിച്ചു കൊടുക്കാൻ നമ്മളുണ്ടോ ഇതിലൂടെ അങ്ങനെ പൊന്തിച്ചിട്ട് നമ്മൾ ഇവിടെ ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമ്മളെ സ്ലറി ഇതൊക്കെ ഒഴിച്ചു കൊടുക്കുക, ഒരു ബുദ്ധിമുട്ടുണ്ടാവില്ല. ഈ ഒരു ഭാഗം ചെരിഞ്ഞിട്ട് നിൽക്കണം, ഇങ്ങനെ ഇതേപോലെ ചെരിഞ്ഞ് നിൽക്കണം. അതിനാണ് ഇപ്പോൾ നമ്മൾ ഈ കമ്പി എടുത്തേക്കണത്. കമ്പി അല്ലെങ്കിൽ കയറാണെച്ചത് ഇങ്ങനെ പതിഞ്ഞിരിക്കും. ഇതൊന്നിങ്ങനെ ചെരിഞ്ഞ് നിന്നാലാണ് ഈ വെള്ളം ഇവിടുന്ന് വെള്ളം ഒഴിഞ്ഞു പോകുള്ളത്. അത് നമുക്ക് കാണാം കണ്ടോ, വെള്ളം ഇവിടെ വന്നു കഴിഞ്ഞാൽ മഴ പെയ്യുമ്പോൾ നമുക്ക് കണ്ടോ വെള്ളം ഇങ്ങോട്ട് പുറത്തേക്ക് പോരും. അതിനോട് ഇങ്ങനെ ചെരിഞ്ഞ് നിന്ന് കഴിഞ്ഞാൽ അപ്പോൾ കൂടുതൽ വെള്ളം നമുക്ക് മഴ പെയ്യുമ്പോൾ അതിൻ്റെ ആവശ്യത്തിനുള്ള വെള്ളം ഇതിലേക്ക് കിട്ടും ചെയ്യും. അപ്പോൾ നമുക്ക് ഈ ഒരു പരിപാടി നല്ലൊരു പരിപാടിയാണ് കേട്ടോ. ഇതിൽ ഗ്രോ ബാഗിൽ നമ്മൾ കൊടുക്കുന്ന വളങ്ങൾ മാത്രമാണ് ഗ്രോ ബാഗിൽ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഉള്ള വളങ്ങൾ മഴ പെയ്തിട്ട് പോവുകയും ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ തൈകളൊക്കെ ഗ്രോത്ത് കമ്മിയായി കിട്ടും. അപ്പോൾ ഗ്രോത്ത് കമ്മിയാകാതെ നമുക്കിത് നന്നായിട്ട് തന്നെ കിട്ടണം. അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ ചെയ്യുന്നത്. എന്തായാലും നമ്മളിവിടെ തന്നെ ഇതിൻ്റെ എല്ലാം കഴിഞ്ഞിട്ട് ഒരുപാട് വെക്കാണ്ട്, അത് കഴിഞ്ഞിട്ട് നമുക്ക് കാണാം.
അപ്പൊ ഇതാ നല്ല മഴ ഉണ്ടോ? നല്ല മഴ എന്ന് പറഞ്ഞാൽ ഏത് മഴ പെയ്താലും നമുക്ക് ഗ്രോ ബാഗിന്റെ ഉള്ളിലേക്ക് കണ്ടോ, ഇവിടെ വെള്ളം അങ്ങോട്ട് പോകാത്ത തരത്തില് വെള്ളം ഒഴിഞ്ഞ് ചാടി കിട്ടും. കമ്പി അയച്ച് കെട്ടിയിട്ടുണ്ട്. അപ്പൊ ഇനി വെള്ളമൊക്കെ നമുക്ക് പുറത്തേക്ക് ചാടും. കണ്ടോ? ഈ വെള്ളം കണ്ടോ, അതിന് ചെരിവുണ്ടാവുന്നുണ്ട്. അതേപോലെ തന്നെ ഈ പുറത്ത് ചെരിവുണ്ട് കേട്ടോ. ചെറിയൊരു ചെരിവ് ഇങ്ങനെ വെച്ചേക്കാണ്. അതൊന്നുമില്ല, വലിയ ചെരിവ്. ഈ കമ്പിനൊന്ന് നമ്മൾ ചെറിയ വളച്ച് വെച്ചിട്ടുള്ളതാണ്, വെള്ളം വളച്ച് വെച്ചിട്ടുള്ളൂ. ഇനി നമുക്ക് സ്ലറി ഒഴിച്ചാലൊക്കെ ഇതിനെ ഒഴിച്ചു കൊടുക്കുകയും ചെയ്യാം. ആവശ്യത്തിനുള്ള വെള്ളം ദാ ഈ ഒരു ഗ്യാപ്പിന് കണ്ടോ, ഈ ഒരു ഗ്യാപ്പിന് നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം സ്ലറി കിട്ടും. അപ്പൊ ഇത് നമുക്ക് നല്ലൊരു പരിപാടിയാണ് കേട്ടോ മഴക്കാലത്ത്. കണ്ടോ, അതുപോലെ വെച്ചിട്ടുണ്ട്. ഇനി ഇവിടെ തക്കാളിക്ക് അപ്പുറത്ത് വെച്ചിട്ടുണ്ട് കണ്ടോ. എന്നാലും എല്ലാവരും ഒന്ന് നോക്കി നോക്കാം. ഇതിന് പകരം നിങ്ങള് ചാക്കോ എന്തെങ്കിലുമൊക്കെ ചെയ്ത് നോക്കി. ഒന്നാമത് ചെറുതായിട്ട് ഇതൊന്നിങ്ങനെ ചെരിഞ്ഞിങ്ങനെ നിൽക്കണം, എന്നാലാണ്. അല്ലെങ്കിൽ നമുക്കിത് വെള്ളം അതിൻ്റെ ഇവിടെ താന്ന് കഴിഞ്ഞാൽ വെള്ളം അതിൻ്റെ ഉള്ളിൽ തന്നെ പോകും. ഇത് കാറ്റായാലും മഴ ആയാലും ഇതൊന്നും ഒരു പ്രശ്നം വരില്ല കേട്ടോ. അങ്ങനെ നിന്നോളൂ. അപ്പൊ ഇതുപോലെയാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. വെള്ളം കണ്ടോ, രണ്ട് ഭാഗത്തേക്കായിട്ട് വെള്ളം പോകും. അപ്പം നമുക്ക് ഇതിൻ്റെ ഉള്ളിലേക്ക് പോവില്ല, ആവശ്യത്തിനുള്ള വെള്ളം തന്നെ രണ്ട് സൈഡിൽ കൂടെ ആയിട്ട് ഇപ്പോൾ ഈ ഒരു ഗ്യാപ്പിന് വെള്ളം നമുക്ക് ഇതിൻ്റെ ഉള്ളിലോട്ട് പോകും മഴ പെയ്ത് കഴിഞ്ഞാൽ. ഇനി അതിനേക്കാളും തക്കാളിക്ക് എന്തായാലും കുറച്ച് വെള്ളം വേണ്ടുള്ളൂ. അപ്പോൾ നമ്മൾ അത്ര ഗ്യാപ്പ് ഇട്ടാൽ മതി. ഇനി ഇതിനേക്കാളും കൂടുതൽ വെള്ളം വേണമെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു സാധനത്തിന് ഇതാ ഇങ്ങനെ പൊന്തിച്ച് കൊടുത്ത് സ്ലറി ഒഴിച്ച് കൊടുക്കാനും അതേപോലെ തന്നെ ആഴ്ചയിൽ ഒരു പ്രാവശ്യം സ്ലറി ഒഴിച്ച് കൊടുക്കണം. സ്ലറി ഒഴിച്ച് കൊടുക്കാനും അതേപോലെ തന്നെ നമുക്ക് വെള്ളം ആവശ്യമുണ്ട് വെച്ചെങ്കിൽ വെള്ളം ഒഴിച്ച് കൊടുക്കാൻ നമുക്കുണ്ടോ സിമ്പിളായിട്ട് പറ്റും, എല്ലാത്തിനും പറ്റും. ഇങ്ങനെ കമ്പി ആവുമ്പോൾ ഇങ്ങനെ ഒരു സാധനം എന്താണെന്ന് വെച്ചെങ്കിൽ ഈ കമ്പി ആവുമ്പോൾ അത് അങ്ങോട്ടും ഇങ്ങോട്ടും ഇതുണ്ട്, അങ്ങനെ മടക്കി വെക്കാനും ഇതിനൊക്കെ ഗ്യാപ്പാക്കാനും ഇതിനൊക്കെ പറ്റും. അങ്ങനെയാണ് ഇപ്പം നമ്മൾ ചെയ്തേക്കണത്. എന്തായാലും ഒരു കരക്ക് കയറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇൻഷാ അള്ളാ ഇവിടെ തെങ്ങ് നിൽക്കുന്നുണ്ട്. തെങ്ങ് ചതിക്കില്ല എന്ന് പറയാ പണ്ടത്തെ ആൾക്കാർ, പക്ഷെ തെങ്ങ് ചതി ചതക്കുമെന്ന് പറയും. അപ്പോൾ തെങ്ങൊക്കെ നല്ല ഉഷാറ് കമ്മിയാണ്, ഇനി ഉഷാറായിട്ട് മേലെന്ന് വരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ പട്ടകൾ ഇതിൻ്റെ മേലെയാണ് കിടക്കണത്, നേരെ മേലെയാണ്. അല്ല തെങ്ങിൻ്റെ മേലല്ല കേട്ടോ, നമ്മൾ ഈ ഇതാണോ ഇതിൻ്റെ മേലെയാണ്. അപ്പോൾ അത് വീഴുമെന്ന് ചെറിയൊരു പേടിയുണ്ട്. എന്നാലും അത് പഴുക്കുമ്പോഴത്തേനൊക്കെ ഇത് ഏകദേശം കായകളൊക്കെ ആവും എന്നുള്ള പ്രതീക്ഷയിലാണ്. ഇനി ഇവിടെ കുറേ സാധനം വെക്കാണ്ട് കേട്ടോ. അതോ ഇതൊന്ന് അങ്ങോട്ട് വെക്കാനുള്ളതാണ്.
അപ്പൊ നമ്മളെ കോഴികളൊക്കെ മുട്ടടൽ തുടങ്ങിക്കണു.
ഇതാ നമ്മ കോഴി.
താറാവ് മുട്ടടൽ തുടങ്ങി. രണ്ട് ദിവസത്തെയാണ് ഇപ്പൊ അത് ഉള്ളത്. ഇപ്പൊ നമ്മള് പത്ത് നാൽപ്പതെണ്ണം പോയത് കാരണത്താൽ നമുക്ക് ഇത് ഇരട്ടിക്ക് ഇരട്ടിക്ക് നമ്മൾ ഉണ്ടാവേണ്ടതാണ്.
ഇതും നല്ലതാണോ?
പക്ഷെ നമുക്ക് കുറച്ചപ്പോ കിട്ടിയുള്ളൂ, നമ്മളെ എണ്ണം കുറവായില്ലേ.
ഇത് പതിന് പിന്നെ ഇത് നോക്കാത്തത് ഇത് പത്തെണ്ണം ഇതിന്.
അപ്പൊ കാരണം അപ്പൊ ഇത് നമ്മളിങ്ങനെ ഓരോരുത്തർ ആളുകൾക്ക് ഓരോ ആളുകൾക്കും അമ്പതെണ്ണോ നൂറെണ്ണോ ഇരുപതെണ്ണോ ഒക്കെ കൊടുക്കാൻ ഓരോ ആളുകളും ഓർഡർ ഉണ്ട്. പക്ഷെ നമുക്ക് എത്തൂല. ഒരു അഞ്ചാറ് ആൾക്കാർക്ക് കൊടുക്കാൻ തന്നെ പത്തെണ്ണം ഓരോ ദിവസം നമ്മൾ കൊടുക്കുക ചെയ്യണം. ഈ സാധനം കൊടുക്കാൻ തന്നെ ഒരുപാട് ആളുകൾക്ക് നാടൻ കോഴിമുട്ട വേണം. പക്ഷെ നമ്മളടുത്ത് ആർക്കും ഇവിടെ കൊടുക്കാനില്ല. നമ്മൾ ഒരുപാട് ആൾക്കാർ അന്വേഷിക്കണമുണ്ട് ഈ സാധനം. അപ്പൊ ഞങ്ങളിന്ന് എന്തായാലും ആളുകൾക്ക് ഇങ്ങനെ ഓരോ ആളുകൾക്ക് ഇങ്ങനെ പാക്കാക്കാണ്. ഞാൻ രാവിലെ വണ്ടിയിലും
എല്ലാവർക്കും മുട്ട കക്കാൻ.
കൊക്കാണ്. അതേപോലെ താറാമുട്ടക്കും ആൾക്കാരുണ്ട് കേട്ടോ. പക്ഷെ നമ്മളെ താറാമുട്ട എല്ലാവരും എല്ലാവരും പാടല്ല തുടങ്ങിയിട്ടില്ല. ഇപ്പൊ മൂന്നെണ്ണാണ് ഇടുന്നത്. അപ്പൊ ഏതാണെന്നറിയില്ല. ഇത് നാല് അഞ്ചെണ്ണൊക്കെ ചിലപ്പോ അങ്ങനെ മാറി മാറി വരലുണ്ട്. ആ തീറ്റയിൽ ചെറിയ പ്രശ്നമാണ്. അത് തീറ്റയുടെ ചെറിയൊരു മിസ്റ്റേക്കാണെന്ന് തോന്നുന്നത്, അതോ ചെറു തുടങ്ങിയിട്ടുള്ളതാന്നാവോ. കണ്ടോ താറാമുട്ട വലിപ്പം രണ്ടും പാടുള്ള വ്യത്യാസമാണല്ലേ. അപ്പൊ ഇങ്ങനെയാണ് ഇപ്പൊ നമ്മളെ സംഭവങ്ങളൊക്കെ. അപ്പൊ
പാമുട്ട പാലിന്റെ മുട്ട കൊന്നിട്ട് ഇതാക്കണ.
ഉമ്മ, ഞാനിപ്പോ അടുക്കള മീൻ വെക്കണ.
പൊട്ടുള്ളത് പൊട്ടു മതി സമയം.
ഞാൻ പത്ത്.
ഈ വില്ലത്തിയാണോ അതോ വില്ലനാണോ അറിയില്ല. ഇവനെന്ന് നമ്മളെ തോട്ടത്തിൽ കയറും. ഇപ്പോൾ വന്നേക്കണ നമ്മളെ വെണ്ട തൊലിക്കാനാണ്. ഇതിൻ്റെ നേരെ താഴെ ഇതാണ്ടോ, ഇത് മൊത്തം വെണ്ട മൊത്തം തൊലിച്ച് തൂഫാനാക്കി തരും. എടുത്തു പോകുമ്പോഴത്തേന് ഓരോ അവിടുന്ന് രക്ഷപ്പെടും ചെയ്യും. വേണ്ട, അതിന് വെണ്ടയാണ്. ഇത് കുറച്ച് ദൂരം കൂടുതലാവുകൊണ്ട് കാണുന്നുണ്ടോന്നാവോ. നമ്മളെ കണ്ടത് ഇതൊന്നും പോലെ അതിൻ്റെ മേലെ കയറിയിരുന്നു. കണ്ടോ വെണ്ട മൊത്തം നിൽക്കണ്ടോ. ഇനി അതുമുള്ള ചെറുതായിട്ട് മൂത്ത് വരുന്നോട് കൂടി വരുന്ന എല്ലാ വണ്ടിയും തൊലിക്കും. നമ്മൾ ഇറങ്ങുന്നതിൻ്റെ ഒരുപാട് മുന്നേ ഇവർ വരും കേട്ടോ. ഏകദേശമൊക്കെ തീർന്നിട്ടുണ്ടാവും. അപ്പം ഞാനെന്തായാലും വൈകുന്നേരത്താണ് ഇവർ വെണ്ടണ്ട ഇറക്കലാണ് കേട്ടോ. അത് തൊലിക്കണുണ്ടോ, വെണ്ട തൊലിക്കണ വെണ്ട തൊലിക്കാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. ഓക്കെ.